നമസ്കാരം. ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 16-06-2025. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ ലഭിച്ച പുതിയ അപ്ഡേഷൻ അനുസരിച്ച് സ്വർണ്ണവിലയിൽ നേരിയ രീതിയിൽ കുറവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കരുതേ. ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണ്ണത്തിന് 12 രൂപ കുറഞ്ഞ് 7614 രൂപയും ഒരു പവനാവട്ടെ 96 രൂപ കുറഞ്ഞ് 60,912 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 17 രൂപ കുറഞ്ഞ് 10,151 രൂപയും ഒരു പവന് 136 രൂപ കുറഞ്ഞ് 81,208 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി 22 ക്യാരറ്റ് സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഒരു ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 9,305 രൂപയും ഒരു പവനാവട്ടെ 120 രൂപ കുറഞ്ഞ് 74,440 രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.